നമസ്കാരം. ഇന്നിപ്പോൾ onam സ്പെഷ്യലായിട്ട് എന്ത് വിഭവമാണെന്ന് നിങ്ങൾ നോക്കിയിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഓണത്തിന് അത്രത്തോളം സ്പെഷ്യലാണോ എന്ന് വെച്ചാൽ വളരെ സ്പെഷ്യലല്ല, എന്നാൽ ഒഴിവാക്കാൻ പറ്റാത്ത, പ്രത്യേകിച്ച് തിരുവോണ നാളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് പഴനുറുക്കും പപ്പടവും അതുപോലെ തന്നെ poovada ഉണ്ടാക്കി നേദിക്കുക എന്നുള്ളതും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ അടയുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. onam കൊള്ളണമെന്ന് എങ്ങനെയാണെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ poovada ഉണ്ടാക്കണത് എങ്ങനെയാന്നുള്ളത് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണിക്കുന്നത്. പിന്നെ ഇത് സ്പെഷ്യൽ ആക്കണം എന്താ വെച്ചാൽ ഞാനല്ല ഇത് അവതരിപ്പിക്കണത്, എൻ്റെ കൂടെ ഉള്ളത് ജയചന്ദ്രേട്ടനാണ്. ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏട്ടനെ നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം. എൻ്റെ പേര് ജയചന്ദ്രൻ. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്കിലെ മടത്തുംപടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് എൻ്റെ താമസം. ഞാൻ ബേസിക്കലി ഒരു ഓട്ടോമൊബൈൽ സെയിൽസ് പ്രൊഫഷണലാണ്. ഇപ്പോൾ ഞാനൊരു കൺസൾട്ടൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്, നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്തു.
ഓണത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ അതല്ലെങ്കിൽ ചരിത്രങ്ങളൊക്കെ നമുക്ക് കഥകളിലൂടെയും പാട്ടുകളിലൂടെയും വായിച്ചൊക്കെ നമുക്ക് ഒരുപാട് അറിയാം. മഹാബലിക്കാണ് എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കാറുള്ളത്. എന്നാൽ അതിനോടൊപ്പം തന്നെ വാമനനും പ്രാധാന്യം ഉണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം? അപ്പം നമുക്ക് അറിയ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഓണവിശേഷങ്ങളുണ്ട്. അത് എന്നെക്കാളും കൂടുതൽ ഏട്ടനായിരിക്കും അത് ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയാം. ഏട്ടാ, നമുക്കറിയാൻ താല്പര്യം ഉണ്ടായിരിക്കുക ഈ മഹാബലിയോടൊപ്പം തന്നെ വാമനമൂർത്തിയുടെ ഒരു പ്രാധാന്യം. അപ്പൊ അത് കൂടുതൽ ഏട്ടനറിയാം, കുറച്ചും കൂടി ആധികാരികമായിട്ട് അറിയാം. അപ്പൊ അറിയണ വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും അത് കേട്ടിരിക്കാൻ ഒരു താല്പര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓണത്തിൻ്റെ ചരിത്രത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ മഹാബലി ചക്രവർത്തി ലോകം വാണിരുന്ന ഒരു കാലത്തെപ്പറ്റി നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ലോകത്ത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കള്ളവുമില്ല ചതിയുമില്ല എന്നുള്ളതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാവരും വളരെ സാഹോദര്യത്തോടും സന്തോഷത്തോടും സമ്പന്നതയോടും കൂടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. മഹാബലി ചക്രവർത്തി ലോകങ്ങളെല്ലാം കീഴടക്കി അവസാനം സ്വർഗലോകം വരെ കീഴടക്കാനായിട്ട് തയ്യാറെടുത്തിരുന്നു എന്നാണ് കേട്ടത്.
അതെ.
അപ്പോൾ അതിൽ ഭീതി പൂണ്ട ദേവഗണങ്ങൾ അവരുടെ ദേവമാതാവായ അതിഥിയെ സമീപിച്ച് അഭയം ചോദിച്ചു. അപ്പോൾ അങ്ങനെ അതിഥി ദേവി മഹാവിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തി ഒരു വരം വാങ്ങിച്ചു. അതായത് ദേവിയുടെ മകനായിട്ട് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായി മഹാവിഷ്ണു ജന്മമെടുക്കും, എന്നിട്ട് സ്വന്തം കുലത്തെ രക്ഷിക്കും, ധർമ്മത്തെ പരിപാലിക്കും എന്നായിരുന്നു അദ്ദേഹം അരുൾ ചെയ്തത്.
ആ.
അതിൻ പ്രകാരം മഹാവിഷ്ണു അഞ്ചാമത്തെ അവതാരമെടുത്തു. ഇതിനിടയിൽ മഹാബലി ചക്രവർത്തി സ്വർഗരാജ്യം കീഴടക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രധാന ആചാര്യനായ ശുക്രാചാര്യരെ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ അശ്വമേധയാഗം ആരംഭിച്ചു. ഈ അശ്വമേധയാഗത്തിൻ്റെ സമയത്താണ് വാമനൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്.
പ്രത്യക്ഷപ്പെടും.
ഒരു സാധാരണ ഒരു ബ്രാഹ്മണ ഭിക്ഷുവിൻ്റെ വേഷത്തിൽ അദ്ദേഹം ഒരു ചെറിയൊരു കുട്ടി അദ്ദേഹം ആ യാഗശാലയിലേക്ക് കടന്നു ചെന്നു.
ഉം.
അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ തേജസ്സും അങ്ങനെയുള്ള ആ ഒരു ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന എല്ലാ യോഗാചാര്യന്മാർ അല്ലെങ്കിൽ മറ്റുള്ള ബ്രാഹ്മണ പ്രമുഖർ ഇവരെല്ലാവരും അതിശയിച്ചു പോയി. അപ്പം മഹാബലി ചക്രവർത്തിയും ഇത് ഈ കുട്ടിയെ കണ്ടു. അദ്ദേഹം നമസ്കരിച്ചു, ആദരിച്ചിരുത്തി. അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, വാമനനോട് ചോദിച്ചു, അങ്ങക്ക് എന്താണ് ആവശ്യം, എന്താണ് അങ്ങക്ക് ഞാൻ തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ വാമനമൂർത്തി പറഞ്ഞത്, എനിക്ക് മൂന്നടി മണ്ണ് മാത്രം എനിക്ക് ജീവിക്കാനായിട്ട് മതി എന്ന് പറഞ്ഞു.
മതി.
അപ്പോൾ മഹാബലി ചക്രവർത്തി അതിന് പകരമായിട്ട് പറഞ്ഞ ഒരു കാര്യം, മൂന്നടി മണ്ണ് കൊണ്ട് അങ്ങേക്ക് മതിയാകുമോ, അതിൽ കൂടുതൽ തരാൻ എനിക്ക് കഴിയും, അതിൽ കൂടുതൽ അങ്ങ് അർഹിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം വാമനൻ തിരിച്ചു പറഞ്ഞ ഒരു കാര്യം, എനിക്ക് മൂന്നേ മൂന്നടി മണ്ണ് മാത്രമേ ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് പ്രധാന ആചാര്യനായിരുന്ന, യാഗത്തിന്റെ പ്രധാന ആചാര്യനായിരുന്ന ശുക്രാചാര്യർക്ക് മനസ്സിലായി ഇതൊരു സാധാരണ ബ്രാഹ്മണ ഭിക്ഷു അല്ല, ഇതൊരു ദൈവം തന്നെയാണ് വന്നിരിക്കുന്നത്, ഭഗവാനാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. അദ്ദേഹം മഹാബലിയെ വിലക്കുന്നുണ്ട്. പക്ഷേ ദാനശീലനും ധർമ്മിഷ്ഠനുമായ മഹാബലി ഒരിക്കലും ആ അദ്ദേഹത്തിന്റെ വാക്കുകളെ തിരസ്കരിക്കുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. അങ്ങനെ ദാനകർമ്മങ്ങൾ ആരംഭിക്കാറായി. ദാനകർമ്മങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് മഹാബലി ചക്രവർത്തി പറഞ്ഞു, അങ്ങ് മൂന്നടി മണ്ണ് അളന്നെടുത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള സമയത്ത് വാമനൻ തൻ്റെ വിശ്വരൂപം, വിരാടരൂപം എന്നാണ് അതിന് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ.
അപ്പം ആ രൂപം കൈക്കൊണ്ട് അദ്ദേഹം ആദ്യത്തെ കാൽവെപ്പ് കൊണ്ട് ആകാശവും രണ്ടാമത്തെ കാൽവെപ്പ് കൊണ്ട് ഭൂമിയും പാതാളവും സ്വർഗവും അളന്നു കഴിഞ്ഞു.
ഉം.
മൂന്നാമത്തെ ചുവടിനായി ഇനി എനിക്ക് കാൽ വയ്ക്കാൻ സ്ഥലമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മഹാബലി ചക്രവർത്തി പറഞ്ഞതാണ്, ഭഗവാനെ, എനിക്കിനി തരാൻ എൻ്റെ ഈ ശരീരം അല്ലെങ്കിൽ ശിരസ് മാത്രമേ ഉള്ളൂ, അങ്ങയുടെ തൃപ്പാദങ്ങൾ എൻ്റെ ശിരസിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ചാലും എൻ്റെ ദാനകർമ്മങ്ങൾ പൂർത്തിയാക്കാൻ എന്നെ അനുവദിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ കാല് മഹാബലി ചക്രവർത്തിയുടെ ശിരസിൽ അദ്ദേഹം വെച്ചു. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് വാമന ഭഗവാൻ മഹാബലി ചക്രവർത്തിയെ ചവിട്ടി താഴ്ത്തുകയാണ് എന്ന് പറയുന്നത്.
അതെ.
പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ സത്യം. അതായത് മഹാബലി ചക്രവർത്തിയെ ഈരേഴ് പതിനാല് ലോകങ്ങളിൽ ഒന്നായ സുതലം എന്ന് പറയുന്ന ആ ലോകത്തിന്റെ അധിപനായി അവരോധിക്കുകയാണ് ചെയ്തത്.
ആ, പക്ഷെ നമ്മള് കേ ചെറുപ്പത്തിലേ കേട്ട് ശീലിച്ചിരിക്കണത് ചവിട്ടി താഴ്ത്തി.
പാതാളത്തിലേക്ക് ചവിട്ടി.
അതെ.
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഐതിഹ്യങ്ങൾ പലതും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഇത് ഇതാണ് ചിന്തിക്കേണ്ടത്. കാരണം മഹാബലി ചക്രവർത്തി ഇത്ര വലിയൊരു ചക്രവർത്തി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം.
അതെ. അതെ.
അത് മാത്രമല്ല, പരമമായ വിഷ്ണു ഭക്തനായിരുന്നു.
ഉം.
ഭക്തശിരോമണിയായ പ്രഹ്ലാദ ചക്രവർത്തിയുടെ പൗത്രനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ഒരിക്കലും വിഷ്ണു ഭഗവാൻ ഒരിക്കലും അങ്ങനെ ചവിട്ടിത്താഴ്ത്തില്ല.
അപ്പൊ സുതലത്തിന്റെ അധിപനായി അദ്ദേഹത്തെ അവരോധിക്കുകയും അത് മാത്രമല്ല വാമനമൂർത്തി അവിടെ അദ്ദേഹത്തിന്റെ കാവൽക്കാരനായി, സുതലം എന്ന് പറയുന്ന ലോകത്തിന്റെ കാവൽക്കാരനായി നിലകൊള്ളാമെന്ന് പറയുകയും ചെയ്തിരുന്നു.
ഏട്ടാ, നമ്മൾ ഇന്നിപ്പോ ഈ poovada ഉണ്ടാക്കി അത് നേദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ.
ആ അതെ,
നമ്മൾ അട കഴിക്കുകയും ചെയ്യും, എന്നാലും ആദ്യം നമ്മൾ ഭഗവാനെ നേദിച്ചിട്ടാണ് കഴിക്കുക. അപ്പോൾ കാലങ്ങളായിട്ട് എല്ലാവർക്കും ഇത് എന്താണെന്ന് അറിയണമെന്നില്ല.
ആ
നമ്മളൊരു ചാണകം മെഴുകുന്നു, അതിൽ തൃക്കാക്കരപ്പനെ വെക്കുന്നു, തുമ്പക്കുടം മൂടുന്നു, പഴനുറുക്കും അടയൊക്കെ നേദിക്കണം.
ആ
പക്ഷെ അവിടെ ശരിക്ക് ആരാധിക്കണത് ആരെയാണ്, വരവേൽക്കണത് ആരെയാണെന്നുള്ള വ്യത്യാസമൊന്നും ചിലപ്പോൾ പലർക്കും അറിയണമെന്നില്ല.
ആ
അപ്പൊ അതൊന്ന് വ്യക്തമാക്കിയാൽ കുറച്ചും കൂടി നന്നായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുൻപ് പറഞ്ഞ പോലെ മഹാബലി ചക്രവർത്തിക്ക് സുതലത്തിലേക്ക് പോകുമ്പോൾ വിഷ്ണു ഭഗവാൻ ഒരു ഒരു വരം കൂടി കൊടുത്തിരുന്നു. അതായത് സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രപദവിയാണ് അദ്ദേഹം മഹാബലി ചക്രവർത്തിക്ക് വരമായി നൽകിയത്. അതോടൊപ്പം തന്നെ വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ വന്ന് കാണുവാനും ഒരു അനുവാദം അദ്ദേഹം കൊടുത്തിരുന്നു. അപ്പം മഹാബലി ചക്രവർത്തി നമ്മളുടെ പ്രജകളെ കാണാനായിട്ട് വരുമ്പം അദ്ദേഹത്തിന് എതിരേറ്റ് ആർപ്പ് വിളിച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ ഗൃഹത്തിലേക്ക്, നമ്മളുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇതുപോലെ തന്നെ വാമനമൂർത്തിയെ നമ്മൾ പ്രസാദിപ്പിച്ച്, ആരാധിച്ച് പ്രസാദിപ്പിച്ച് നൈവേദ്യം അർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മഹാബലി തിരുമനസിനെ നമ്മൾ എതിരേറ്റ് ആർ വീടിൻ്റെ പടിക്കൽ നിന്ന് നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
നമ്മളിപ്പോൾ ഈ ഒരു ഓണത്തിന്റെ ചരിത്രത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഐതിഹ്യങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏട്ടൻ ഒരുപാട് പറയാനുണ്ടാവും. കാരണം ഒരുപാട് റെഫറൻസുകളൊക്കെ ഉള്ള ഒരാളാണ് ഏട്ടൻ. അപ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് മുഷിപ്പിക്കണില്ല. നമുക്ക് അടയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്, നിങ്ങൾ കാത്തിരിക്കണതും അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അട ഉണ്ടാക്കിക്കൊണ്ട് തന്നെ കേൾക്കാം.
അപ്പോൾ ഇനി നമുക്ക് അടയുടെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് കിടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ശർക്കര പാവ് കാച്ചേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മൊത്തം പത്തടയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒരു poovada നിവേദിക്കാനും പിന്നെ ഒരു ഒമ്പത് സാധാരണ അട.
ആ അത് ആ ഒരു അതിന്റെ വ്യത്യാസം എങ്ങനെയാണെന്നൊന്ന് പറയോ?
അല്ല, അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴമക്കാരുടെ ഒരു അഭിപ്രായത്തിൽ, അതായത് പണ്ട് തറവാടുകളിലെല്ലാം ചെയ്തിരുന്നത് പ്രാതൽ, തിരുവോണ ദിവസത്തെ പ്രാതൽ എന്ന് പറഞ്ഞാൽ അട, പപ്പടം, പഴനുറുക്ക്, ഇത് മൂന്നുമാണ് തിരുവോണ ദിവസത്തെ പ്രാതൽ.
അതെ, ആ
അപ്പൊ നമുക്കിനി ശർക്കര പാവ് കാച്ചാനായിട്ട് നമുക്ക് ആരംഭിക്കാം.
പാവ് കാച്ചിയ ശർക്കര സാധാരണ പോലെ ഉരുക്കിയെടുക്കുക, അതിന് പ്രത്യേകിച്ച് ഈ നൂൽപ്പാകമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഒരുക്കിയെടുക്കാം. ഇല്ല ഇല്ല ഇല്ല,
ശർക്കര ഏകദേശം ഒരു ആറേഴ് അച്ചോളം ഉരുകിക്കൊണ്ടിരിക്കണു. അപ്പൊ നമുക്ക് ഈ ഒരു പകുതി നേന്ത്രപ്പഴം മതിയാവും അല്ലേ ഇതിന് വേണ്ടിയിട്ട്
ആ ഒരടയ്ക്ക് പകുതി നേന്ത്രപ്പഴത്തിന്റെ ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ. പിന്നെ ഒരു വലിയ തേങ്ങ ചിരകിയത്, ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ തുമ്പപ്പൂവ്.
ആ അതെ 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 അതെ. ശർക്കര പാവ് കാച്ചി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇടുകയാണ്. അപ്പം ഇനി നമുക്ക് അടയ്ക്ക് ആവശ്യമായ മാവ് കുഴയ്ക്കാൻ ആരംഭിക്കാം. അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നു.
ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അരിപ്പൊടിയാണ് വെച്ചിരിക്കുന്നത്.
ഇല തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് മാവ് നമ്മൾ വെച്ചിട്ട് പരത്തുകയാണ് ചെയ്യുന്നത്. ഇതിനകം നമുക്ക് കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് വെള്ളത്തിൽ നമുക്ക് കൈ നനച്ചതിന് ശേഷം നമുക്ക് അട പരത്താൻ ആരംഭിക്കാം.
ഇത് മറ്റേ വറക്കാത്ത സാധാരണ പച്ചരിപ്പൊടിയല്ലേ എടുക്കണ്ടേ?
പച്ചരിപ്പൊടി പച്ചരിപ്പൊടി അതെ അതെ, ഏറ്റവും തരി കുറച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്, എന്നാലേ അതിൻ്റെ ആ സ്വാദ് കിട്ടത്തുള്ളൂ.
നൈസായിട്ടുള്ള ചെയ്യാൻ.
നമ്മൾ വിളയിച്ചെടുത്ത ഈ ശർക്കര, ഇതിന് ശരിക്കും ചൂർണം എന്നും പറയുന്നുണ്ട്. ചൂർണം എന്ന് പറഞ്ഞാൽ പൊടിയല്ല, നമ്മൾ ഇതിന് പറയുന്ന ഒരു വാമൊഴിയായിട്ട് പറയുന്ന ഒരു പേരാണ് ചൂർണം എന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ ശർക്കര, തേങ്ങ, അത് പാവ് കാച്ചി ചുക്ക്, അതുപോലെ തന്നെ ജീരകം എന്നിവ ചേർത്തിട്ടുള്ള ഇത് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പഴം, ഇതിന് ശേഷമാണ് നമ്മളുടെ തുമ്പപ്പൂ ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത്. ഈ തുമ്പപ്പൂ എന്തിനാണ് ഇതിൽ ചേർക്കുന്നത് എന്നുള്ളതിന് ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പൂവാണ് തുമ്പപ്പൂവ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ മലയാള മഹാകവിയായ വൈലോപ്പിള്ളിയുടെ തുമ്പപ്പൂ എന്നുള്ള ഒരു കവിത കേട്ടിട്ടുണ്ടാവും. മഹാബലിയെ എതിരേൽക്കാൻ പൂക്കളെല്ലാം ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഓരോ പുഷ്പത്തെയും അദ്ദേഹം എടുത്ത് വാസനിച്ച് നോക്കി. അതിനകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് തുമ്പപ്പൂവാണെന്നാണ് മഹാബലി ചക്രവർത്തി പറഞ്ഞത്. അപ്പോൾ അതിനാൽ തുമ്പപ്പൂവിന് ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നു. മൂന്നാമതായി തുമ്പപ്പൂവിന് ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു വിഷഹാരിയായ ഒരു പുഷ്പം അല്ലെങ്കിൽ ചെടി എന്നുള്ളതാണ് തുമ്പയെ പറ്റി ആയുർവേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ അട നമുക്ക് മടക്കാം. മടക്കിയതിന് ശേഷം ഇത് വാഴനാര് ഉപയോഗിച്ച് കെട്ടിവെക്കണം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിൽ നിന്നും നടുക്കിലേക്ക് മടക്കുകയാണ്. ഇതിന് ശേഷം ഇത് തേർഡ് ഫോൾഡ് നമ്മൾ ഇങ്ങനെ മടക്കുന്നു. ഇതിന് ശേഷം വാഴനാരോ അല്ലെങ്കിൽ സാധാരണ ഇലച്ചീന്തോ വെച്ച് നമുക്കിതൊന്ന് ബന്ധിക്കാം. ഇതെന്തിനാണ് കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനോ ഇതിൻ്റെ കൂടെ മറ്റുള്ള അടകൾ കൂടി വെക്കുന്നുണ്ട്. ഒമ്പത് അട നമ്മൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂവടയെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കെട്ട് നമ്മൾ ചെയ്യുന്നത്.
ഏട്ടാ ഒരുപാട് ഒരുപാട് നന്ദി. ഈ poovada എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് എനിക്ക് ആദ്യമായിട്ടാണ്. എൻ്റെ ഇല്ലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലല്ല ചെയ്യണത്, മാവണിഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അട ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ പുതിയൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്. ഇത് ഒരു പുതിയ രീതിയിൽ എങ്ങനെ അട ഉണ്ടാക്കാന്നും കൂടി ഞാൻ പഠിച്ചു. പിന്നെ ഈ ഒരു poovada എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ഏട്ടനോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഒരുപാട് പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടി. ഈവൻ ആ ഒരു തുമ്പപ്പൂവിനെ പറ്റി പോലും ആ ഒരു കവിതാ ശകലമൊക്കെ ആ വൈലോപ്പള്ളിയുടെ അത് അതൊക്കെ ഉൾക്കൊള്ളിച്ച് ഏട്ടനാ പ്രസന്റ് ചെയ്യണ ഒരു രീതി വളരെ ഡിഫറെന്റ് ആണ്.
വൈലോപ്പ് വൈലോപ്പിള്ളിയുടെ തുമ്പപ്പൂ.
ഞാനടക്കമുള്ള, ഞാൻ എന്നെയും കൂടി ചേർത്തിട്ടാണ് പറയണേ, ഇന്നത്തെ ഈ ഒരു തലമുറയ്ക്കൊന്നും ഇതെന്തിനു വേണ്ടി ചെയ്യണമെന്ന് ചിലപ്പോൾ അറിയണം എന്നില്ല.
അറിയില്ല അറിയില്ല.
നമ്മൾ സാധാരണ പോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചെയ്ത് കാണുന്നത് പോലെ നേദിക്കണു, നേദിച്ചതിന് ശേഷം അട കഴിക്കണു, ആ onam എന്ന് പറഞ്ഞാൽ അത്രയൊക്കെയാണ്.
അതെ.
അപ്പൊ അതിന് പിന്നിൽ ഇത്ര നല്ല അസലായിട്ട് തന്നെ ആ ഒരു പ്രസന്റേഷൻ എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് പുതിയ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, കേൾക്കണവർക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഈ ഒരു poovada കാണിച്ചു തന്നതിനും അതിലുപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിലും നന്ദി പറയണു. ഏട്ടനോട് ആദ്യം ഓണാശംസ പറയണു, അതുകൂടാതെ നമ്മുടെ പ്രേക്ഷകർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.